മോനെപ്പോ നീ ഏ അമ്മമ്മയെടുത്തോ അമ്മമ്മയെടുത്തോ.
ഞാനിവിടെ ആ
ഇതാ ഇതാ കപ്പയുണ്ട് മീനുമുണ്ട്. കുറേ നാളായി കപ്പയും മത്സ്യവും കൂട്ടണം വിചാരിക്കുന്നു.
ചോറും കറിയും ഇപ്പം ആയിട്ട് എല്ലാം ഇതാക്കിയിട്ട് ഇരിക്കാൻ നോക്കൂ ഇന്ന് ഞാൻ.
എന്നാൽ വൈകുന്നേരം വെക്കാം. നമുക്ക് ഒരു മടക്കി കൊടുക്കാൻ കഴിയാ നീ. ഇതാ കപ്പ നല്ല അടിപൊളി കപ്പയുണ്ട്.
ബെവുവാമോ ഇതിനിടയ്ക്ക് കൊണ്ടുവന്നിട്ട് ബെകാതെ കപ്പയല്ലായിരുന്നാ?
ആ വേറെ കപ്പ നീ നോക്കത്. ഇതാ അടിപൊളി കപ്പയാണ്.
ഇത് കളച്ചപാടുള്ളതാന്ന് തോന്നുന്നല്ലേ?
ആ ആ
ആ
ഒരു തേങ്ങയും കിട്ടി കേട്ടാ. പെരേക്കുന്നൊരു തേങ്ങയും കിട്ടി.
അതെയാ, എന്നാ പിന്നെ അടിപൊളിയായിട്ട് വെക്കാല, കപ്പയും മീനും വെക്കാല എന്നാൽ.
കപ്പയും മുളകിട്ട് വെച്ചാൽ മതി കേട്ടാ.
ഏ മുഴുട്ട്
നീ ആ പാത്രം എടുക്കടാ, മീനിടാൻ ഒരു പാത്രം എടുക്കടാ.
ഏ അല്ല ആക്കുന്നിടാ, ഇവിടുന്ന് ഇതാവണ്ട.
ആ നീ എല്ലാ പണിയും ഒരുക്കിയില്ലേ?
ഏ
നീ എല്ലാ പണിയും ഒരുക്കിയില്ലേ?
ആ ഞാൻ
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കപ്പയും വെച്ചോളൂ, മത്സ്യവും ഞാൻ വെച്ചോളൂ. ഞാൻ വെച്ചാൽ ഒരു ടേസ്റ്റ് വേറെ. നീ എങ്ങനെയല്ലോ കലാപൊടിയായിട്ട് വെക്കണ്ട കേട്ടാ.
ഓ ഇത് കൊറേ തരം മീൻ വാങ്ങിനപ്പാ.
ഇത് വറക്കാട്ടാ. ഇത് വലിയ ഇല കിട്ടി. അതാ
നത്തല് വേറെ, നല്ല മത്തി ഇത് അല്ല അല്ല കുഞ്ഞ് എന്നാ ഇതിന് പറയാ നത്തല് അല്ലേ?
നത്തല്, അത് നത്തല്. ആ ഇത് മുള്ള ഇതാ മുള്ള.
ആ
അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, രണ്ട് മൂന്ന് ദിവസം എടുക്കാലാ.
ആ നല്ല
മത്തിയില്ല, മത്തി ഉണ്ടെങ്കിൽ മത്തിയനും വേണ്ടത്, മത്തി കിട്ടിയില്ല.
കപ്പ കപ്പക്ക് മത്തിയാ വേണ്ടേ?
ഇത്
പണ്ടെല്ലാം ഉണ്ടല്ലോ കപ്പ മത്തീനെ തലയിട്ടിട്ട് വെക്കും, മത്തി ഇട്ടിട്ട് വെക്കും, തലയിട്ടിട്ടും വെക്കും.
അതെ അങ്ങനെ
ആ ഒരു ടേസ്റ്റ് അതിൻ്റെ മുള്ളെല്ലാം കുടഞ്ഞിട്ട് ഈ കപ്പേൻ്റെ അകത്ത് ഇടും. അന്നേരം ഒരു കപ്പ തിന്നാനുണ്ട്. ഇന്നൊന്നും ആ രുചിയില്ലപ്പാ കപ്പ. ഇന്നാരും കൊണ്ടാ മീൻ ഇട്ട് വെക്കുന്നു.
ഞാൻ വെച്ചോളൂ. നീ ഒരു കാര്യം ചെയ്യ്, പിന്നെ മീൻ മുറിച്ച് തരണം കേട്ടാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, മീൻ ഞാൻ മുറിക്കണ.
വെക്കലേ വെച്ചോളൂ കേട്ടാ.
എന്നാ പിന്നെ ഇത് ഒരു തരം മാത്രം വാങ്ങിയാൽ മതിയേനുപ്പാ. ഇതിപ്പോൾ മുറിക്കാനുള്ള പാട്, വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല മീനാണ്. എന്തെങ്ങാട്ട് രണ്ട് ദിവസത്തേക്ക് കറിയായില്ലേ, ഇന്നും നാളത്തേക്കും കറിയായി. ഞാൻ മുറിച്ചിട്ട് തരാം എന്നാൽ.
ഇത് നല്ല വേകുന്ന കപ്പയാണ് കേട്ടാ. ഇല്ല ഇങ്ങനെ തോല് വരില്ല.
വെള്ളം പതപ്പിച്ചിട്ട് വെച്ചാൽ മതി.
ഈ വെള്ളം പറക്കട്ടെ. പറക്കുമ്പോഴൊക്കെ കപ്പ റെഡിയാക്കി വെച്ചാൽ ഈ പറക്കുന്ന വെള്ളത്തിലിട്ടല്ലേ നല്ലോണം വെന്തോളും.
ഓ, ഞാനും അങ്ങനെ തന്നെയാണ് വെക്കല്.
ആ, നീ വെക്കും പോലെ അല്ല എൻ്റെ.
അങ്ങനെ തന്നെയല്ലേ ഞാനും വെക്കല്.
അത് പറക്കട്ട്, അപ്പോഴേക്ക് കപ്പ റെഡിയാക്കട്ടെ. മീൻ വേഗം മുറിക്കാം.
ആ, മീൻ മുറിക്ക കത്രിക കാണാത് മത്തിയായിരിക്കണം കേട്ടാ. എന്നാ നല്ല ഇതുണ്ടാവും. കപ്പ മീനിട്ട് വെക്കേനു. ഇതിപ്പോൾ അയിലയാകുമ്പം കറിയും ഇതങ്ങാട്ട് കൊണ്ടുവന്നിട്ടിപ്പം ദേഷ്യം വരും. പറഞ്ഞു കൊടുക്കുമ്പം പിന്നെ വലിച്ച് ചാടിയില്ലെങ്കിൽ പിന്നെ കിട്ടലുണ്ടാവില്ല. അതുകൊണ്ട് എന്തെങ്ങാട്ട്. ആ, ഇപ്പം ഇരിക്കാൻ കഴിയില്ലപ്പാ. പണ്ടെല്ലാം ഇരുന്നിട്ട് എത്ര കപ്പയും മീനും എല്ലാം പലേ വേണ്ടു. ഇന്നിപ്പോൾ ഒരാൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. ഇന്ന് എന്തൊരു ഇതാമോ ഇത് ചീഞ്ഞിന് കേട്ടാ. ആ, അല്ല, ഇത് കിണറാന്നേ. ഇത് ശരിക്കും പറഞ്ഞാൽ തേച്ച് മുട്ടിയാണ് കേട്ടാ. കുഞ്ഞും മീന് വിരിയണ്ട ഈശ്വരാ പാവം ഉണ്ടാ തച്ച് മുട്ടിയാ ഇത് കേട്ടാ. ഈ കിണറല്ല, ഇത് കിണറല്ല കേട്ടാ. ഉണ്ടാ ഇത് ഇത് ഇത്രപ്പാട് ഇങ്ങനെ ഇതാകുമ്പല്ലേ കുഞ്ഞു മത്തിയെ വരുന്ന, അയിലക്കുട്ടികൾ വരുന്ന്. ഇത് മുറിഞ്ഞിട്ടാകുമ്പോൾ കണ്ടാ അതേച്ച് നമ്മളെ കോഴികളെ മാതിരി തന്നെയാണ് കണ്ടാ മുട്ടയിട്ടിട്ട്.
അപ്പോഴേക്ക് കരണ്ടും പോയി. അപ്പോൾ ഇതെല്ലാം കഴുകി റെഡിയാക്കി വെച്ചു. ഇനി ഇത് ആ വെള്ളത്തിലോട്ട് ഇടണം. തള തിളക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും, എന്നാൽ അപ്പോഴേക്ക് കപ്പ റെഡിയാവും. അത്രയും വേവും വേവുണ്ടാവും, ഇനി വേഗമാവും. ഇപ്പോൾ കരണ്ട് വന്നു കേട്ടാ. ഇട്ടത്തേക്ക് തോലാളിയായിരുന്നു കേട്ടാ. ഈ തോലാളി കണ്ടാൽ ഭയങ്കര ഉറപ്പാണ്, തോലും മോശമാണ്. അതുകൊണ്ട് തോല് കളഞ്ഞിട്ട് പിന്നെ മുറിച്ചിടാം. കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചപ്പറങ്കിയും കൂടി ചെറുക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക. പള്ളിപ്പൊടി അധികം ലൂസാക്കാണ്ട് വെക്കുക, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കപ്പയിൽ മുക്കിയിട്ട് തിന്നാം. വേണ്ട, കപ്പ വെന്ത് ചീഞ്ഞു. പെണ്ണുങ്ങളെ വിചാരം അവർക്കേ ആവുന്നാണ്, ഇതാണുങ്ങൾക്ക് ആകും കേട്ടാ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് തന്നെ എനിക്ക്.
തക്കാളി, ഉള്ളി, ഇഞ്ചി ചിരക്കിയത്, പച്ചമുളക്, പറങ്കിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടാ. വെളു വെളുത്തുള്ളി ചിരക്കിയതും ഇഞ്ചിയും ചിരക്കിയിട്ടിട്ടു. അപ്പോൾ ഉള്ളി ഞാൻ ഉപയോഗിക്കില്ല. ഏ ഇനി ഈ കപ്പക്ക് മുളകിടുന്നതിന്, പുളി മുളകിടുന്നതിന് ഞാൻ ഉള്ളിയിടലില്ല. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കട്ടെ. ആ, അടുപ്പാക്കട്ടെ. അപ്പോൾ കപ്പക്ക് വറവ് കഴിക്കുന്നു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിന്, വെളിച്ചെണ്ണ ചൂടായിട്ട് കുറച്ച് കടുക് ഇടുക. കടുവും ഉണക്ക് പറങ്കി ഉണ്ട്, ഉണക്ക് പറങ്കി. കടു പൊട്ടുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് ഉണക്ക് മുളക്, ഒരു രണ്ട് ചപ്പ് കരിവേപ്പില. അടിപൊളി കപ്പ. പണ്ടെല്ലാം ഇങ്ങനെ കാന്താരിയും ഉപ്പും ലേശം വെളിച്ചെണ്ണയും ഇത് ചേർക്കുക, ഉപ്പും കാന്താരിയും. എന്നിട്ട് വെളിച്ചെണ്ണേൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം ഉടച്ച് തൊട്ട് കപ്പയും മുക്കിയിട്ട് തിന്നാനുണ്ടാവും ഒരു ടേസ്റ്റും. ഇപ്പം ഇത് ഞാൻ ചേർത്തിട്ട് കപ്പേൻ്റെ അകത്ത് ഇടുകയാണ് കേട്ടോ. ഇത് എരിവിനാണ്.
കപ്പി മത്തി.
മത്തിയല്ല, ഇല്ല.
ആ ഇതാ ഒരു വെള്ളം വെച്ച് ഒരു വെള്ളം അവിടെ കൊണ്ടുവച്ചിട്ട് രണ്ടാക്കും തിന്നാലേ
അടിപൊളിയാക്കി കേട്ടാ. ഞാൻ വെച്ചോണ്ട് നിനക്ക് കുറ്റം പറയാനുണ്ടോ?
മോശമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കപ്പയും മത്തി ആയിരിക്കണേനു.
ആരാ മോൻ?
ചന്ദ്രാട്ടൻ എല്ലാം വെക്കാനറിയാട്ടാ, ഉഷാറാണ്, സൂപ്പർ. എന്നാലേ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാട്ടാ. ബായ്.